Whatever property the E D will attach and the money are involved of the common man's money, I will see that each and every paisa should return to the person concerned.
സഹകരണ ബാങ്കുകളിലെ തട്ടിപ്പുകളെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ കയ്യിലുണ്ട്, ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൃത്യമായി തന്നെ നിലപാട് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കേരളത്തിൽ സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിലെ തട്ടിപ്പ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും വിഷയത്തിൽ ശക്തമായ നടപടിയെടുക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആലത്തൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ടി എൻ സരസുവിനെ ഫോണിൽ വിളിച്ചപ്പോൾ പ്രതികരിച്ചത് കേരളവും രാജ്യത്തെ മാധ്യമങ്ങളും ചർച്ചയാക്കിയതാണ്. ഇപ്പോൾ ദാ അർണബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് ചാനലിലൂടെ സംവാദത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും സി പി എമ്മിനെയും സഹകരണ കൊള്ളയെയുമൊക്കെ അതിശക്തമായി തന്നെ വിമർശിച്ചിരിക്കുകയാണ്. കേരളത്തിലെ സഹകരണ മേഖല വീണ്ടും വീണ്ടും പരാമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വരികയാണ്. ഇടതുപക്ഷം നിയന്ത്രിക്കുന്ന ബാങ്കുകളിൽ കൊള്ളയെന്നാണ് പ്രധാനമന്ത്രി വീണ്ടും അടിവരയിട്ട് പറയുന്നത്. കേരളത്തിലെ സഹകരണ ബാങ്കുകളിലെ കൊള്ള വീണ്ടും പരാമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന തലക്കെട്ടുമായി കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. രാജ്യത്ത് അഴിമതി പണത്തിന്റെ കാര്യവും അഴിമതി തടയാൻ കൈക്കൊണ്ട നടപടികളെയും കുറിച്ച് പ്രമുഖ ചാനലിലൂടെ Republic T V editor in chief Arnab ഗോസ്വാമിയുമായി നടത്തിയ അഭിമുഖത്തിലാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. അഴിമതിക്കാരിൽ നിന്ന് കണ്ടുകെട്ടിയ പതിനേഴായിരം കോടി രൂപയുടെ അഴിമതി പണം തട്ടിപ്പിന് ഇരയായവർക്ക് ഇതിനോടകം നൽകിക്കഴിഞ്ഞതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇനിയും ഒന്നര ലക്ഷത്തോളം കോടി രൂപ ഇത്തരത്തിൽ അഴിമതിയുടെ ഇരകൾക്ക് തിരിച്ചു നൽകാനാകുമെന്നാണ് കരുതുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കേരളത്തിൽ സഹകരണ ബാങ്കുകളിൽ വലിയ തട്ടിപ്പാണ് നടന്നത്. ഈ ബാങ്കുകൾ നിയന്ത്രിക്കുന്നത് ഇടതുപക്ഷമാണ്. പാവപ്പെട്ടവർക്കും ഇടത്തരക്കാർക്കുമാണ് പണം നഷ്ടമായത്. ഈ തട്ടിപ്പിൽ ആരോപണ വിധേയനായ രാഷ്ട്രീയക്കാരുടെ ഭൂമി പോലും സർക്കാർ പിടിച്ചെടുത്തു. ഇക്കാര്യത്തിൽ കൂടുതൽ നിയമോപദേശം തേടിയതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അഴിമതിക്കാരിൽ നിന്ന് പണം പിടിക്കുന്നത് ടെലിവിഷനുകളിലൂടെ നമ്മൾ കണ്ടു. ഇക്കാര്യത്തിൽ കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നുവെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണ്. അഴിമതിക്കാരെയാണ് പിടികൂടുകയും സി ബി ഐയുടെയും ഇ ഡിയുടെയും പ്രവൃത്തികൾ എങ്ങനെയാണ് ഒരാൾക്ക് സംശയിക്കാനാവുകയെന്നും പ്രധാനമന്ത്രി ചോദിച്ചു. കേരളത്തിലെ കരുവന്നൂർ സഹകരണ ബാങ്ക് വിഷയമടക്കം ദേശീയ ശ്രദ്ധ നേടിയിരുന്നു. സുരേഷ് ഗോപിയുടെ കരുവന്നൂരിലെ പദയാത്ര, കേരളത്തിലെ നേതാക്കന്മാർ ഈ വിഷയം കേന്ദ്ര നേതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഏറ്റവും ഒടുവിൽ കേരളത്തിൽ സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിലെ ക്രമക്കേട് സംബന്ധിച്ച വിഷയം ആലത്തൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സരസു പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത് ഇപ്പോഴതാ പ്രധാനമന്ത്രി തന്നെ ദേശീയ മാധ്യമത്തിലൂടെ സംസ്ഥാന സർക്കാരിന് നേരെ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. തട്ടിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ തന്റെ പക്കലുണ്ടെന്നുമാണ് പ്രധാനമന്ത്രി നേരത്തെ തന്നെ പറഞ്ഞത്. സഹകരണ ബാങ്കുകളിൽ നിന്നും ഇ ഡി പിടിച്ചെടുത്ത പണം അർഹതപ്പെട്ടവർക്ക് തിരികെ നൽകുമെന്നും അതിനുള്ള നിയമോപദേശം തേടുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. സാധാരണക്കാരുടെ വിഷയം ഉന്നയിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് സരസുവിനോട് നേരത്തെ വ്യക്തമാക്കിയ അദ്ദേഹം തട്ടിപ്പിൽ കേന്ദ്ര സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും ഉറപ്പു നൽകിയിരുന്നു.